അറിവുത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റിവിഷൻ ടെസ്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ചു കഴിഞ്ഞ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിന് ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി. രണ്ടാമത്തെ ചോദ്യം, ഒളിവിലെ ഓർമ്മകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ് ഒളിവിലെ ഓർമ്മകൾ. അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന സംബോധനയിലൂടെ അമേരിക്കയിലെ ചിക്കാഗോ സമ്മേളനത്തെ ഇളക്കിമറിച്ച മഹത് വ്യക്തി ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാരിനെതിരെ ജെൻസി വിപ്ലവം എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം നടന്ന രാജ്യം ഏതായിരുന്നു? ഉത്തരം നേപ്പാളാണ്. അവിടുത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സുശീല കാർക്കിയാണ്. ശരീരത്തിലെ പോരാളി എന്നറിയപ്പെടുന്ന രക്താണുക്കൾ ഏതാണ്? ശ്വേതരക്താണുക്കളാണ് ശരീരത്തിലെ പോരാളി എന്ന് അറിയപ്പെടുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാള സിനിമ ഏതാണ്? ചെമ്മീനാണ് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം ഏതാണ്? എറണാകുളം ജില്ലയിലെ തട്ടേക്കാട് പക്ഷിസങ്കേതമാണ് കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം. പാമ്പുകടിയേറ്റ വ്യക്തികൾക്ക് നൽകുന്ന ഔഷധത്തിൻ്റെ പേരെന്താണ്? ആൻറ്റിവനമാണ് പാമ്പുകടിയേറ്റ വ്യക്തിക്ക് നൽകുന്നത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി സമരം നയിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? ഉത്തരം അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരനായകൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമായിട്ട് അറിയപ്പെടുന്നത് ഏതാണ്? കരിമീനാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം. കേരളവുമായി ഏറ്റവുമധികം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്?
തമിഴ്നാടാണ് കേരളവുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്നത്. മഹാഭാരത കഥയെ ആസ്പദമാക്കി ഭീമനെ കേന്ദ്രീകരിച്ച് എം ടി വാസുദേവൻ നായർ രചിച്ച ഈ നോവൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ വയലാർ അവാർഡ് നേടിയ പ്രശസ്ത കൃതിയാണ്. ഏതാണ് നോവൽ? ഉത്തരം രണ്ടാമൂഴം. വള്ളത്തോൾ നാരായണമേനോൻ സ്ഥാപിച്ച കേരള കലാമണ്ഡലം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ ഏത് നദിയുടെ തീരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴയുടെ അല്ലെങ്കിൽ നിള നദിയുടെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ട സിനിമാ നടൻ ആരാണ്? ഉത്തരം അജയ് ദേവഗൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയ മലയാളി കായിക താരം ആരാണ്? നീന്തൽ താരം സജൻ പ്രകാശിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയത്. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരമായ ജെ സി ഡാനിയൽ അവാർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജേതാവ് ആരാണ്? ഷാജി എൻ കരുൺ. സംവിധായകൻ ഷാജി എൻ കരുണാണ്. അദ്ദേഹം അന്തരിച്ചു. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഒരേയൊരു വിദേശ രാജ്യം ഏത്? ശ്രീലങ്കയാണ് ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഒരേയൊരു വിദേശ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത്? ഉത്തരം പശ്ചിമ ബംഗാളാണ്. കേരളത്തെയാണ് തോൽപ്പിച്ചത്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷ മലയാളമാണ്. ഏത് വർഷമാണ് മലയാളത്തിന് ഈ പദവി ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്നില്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആര്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. മാൽഗുഡി ഡേയ്സ് ആരുടെ സൃഷ്ടിയിലെ ഭാവനാ ലോകമാണ്?
R K Narayan. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? തമിഴ്നാട് സ്വദേശിയായ സി പി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത്? വീയപുരം ചുണ്ടനാണ്. ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി, കാത്തു എന്നാണ് പേര്. കേരളത്തിൽ അടുത്തിടെ അന്തരിച്ച ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജൻ ആരാണ്? ഉത്തരം ഡോക്ടർ ഷേർലി വാസു. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ എത്രാമത്തെ മലയാളിയാണ് മോഹൻലാൽ? ഉത്തരം രണ്ടാമത്തെ മലയാളിയാണ്. ആദ്യത്തേത് രണ്ടായിരത്തി നാലില് അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഹൻലാലിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? ഇ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് വയലാർ അവാർഡ് ലഭിച്ചത്. മലയാറ്റൂർ അവാർഡ് ലഭിച്ചതും ഇതേ നോവലിന്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഹിമാചൽ പ്രദേശിലെ ഏത് പ്രദേശമാണ് യുനെസ്കോയുടെ ലോക ബയോസ്ഫിയർ റിസർവ് പദവി നേടിയത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഹിമാലയൻ നാഷണൽ പാർക്ക്, രേണുക തടാകം, കോൾഡ് ഡെസേർട്ട്. ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന അറിവുത്സവത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാക്സിമം ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ജി കെ പൊതുവിജ്ഞാന ചോദ്യങ്ങളും ആനുകാലിക ചോദ്യങ്ങളും പ്രീവിയസ് കറണ്ട് പ്രീവിയസ് ചോദ്യങ്ങളും എല്ലാം അന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.